അക്ഷമാഭ്യാം മൃജിതപദരുജോ യോ ഹരീന്ദ്രാനുജാഭ്യാം. മൂന്നാമത്തെ ശ്ലോകമാണെന്ന് തോന്നുന്നത്, അതോ രണ്ടാമത്തെയോ? 10-ാമത്തെ അധ്യായത്തിലെ അവതാരം പറഞ്ഞ ഉടനെ പറയാണ്, ഗുരുവർദ്ധേ, വളരെ ഗുരുതരമായ ഘനപ്പെട്ട അർത്ഥമാണത്രേ ഭഗവാന്റെ അവതാരത്തിന്. നമുക്കെളുപ്പം മനസ്സിലാവില്ല. ഹരിനാമകീർത്തനത്തിൽ പറയുന്നുണ്ട്, തന്നെ തിരഞ്ഞു മറുകിച്ച മൃഗാക്ഷികളെ എന്ന് കൃഷ്ണനെ കുറിച്ച് പറയും. രാമനെ കുറിച്ച് എന്ത് പറയും? ഭഗവാൻ രാമനായിട്ട് വന്നപ്പോ ഈ സീതയെ അന്വേഷിച്ചിട്ട് വഴിനീളെ കരഞ്ഞോണ്ട് നടന്നു അല്ലേ? മാനിനോടും മയിലിനോടും മരങ്ങളോടും ചെടികളോടും ഒക്കെ ആരെ അന്വേഷിച്ചു? സീതയെ അന്വേഷിച്ച് നടന്നു. അതേ കക്ഷി കൃഷ്ണനായിട്ട് വന്നപ്പോ പെണ്ണുങ്ങളെ നമ്മളെ അന്വേഷിപ്പിച്ച് നടത്തിയത്രേ. മനസ്സിലാവുന്നില്ല നിന്റെ കളി എന്നാണ് ആര് പറഞ്ഞത്? എഴുത്തച്ഛൻ പറഞ്ഞത്. ഖട്വാങ്കൻ എന്ന ധരണീന്ദ്രന് ഖട്വാങ്കനെ ഒരു നൊടി കൊണ്ട് മുക്തി കൊടുത്തു ഭഗവാൻ. ഗജേന്ദ്രൻ എത്ര കാലം കിടന്നു അല്ലേ? പണ്ടൊരു ശ്ലോകത്തില് അമ്മമാര് ചൊല്ലാറുണ്ടായിരുന്നില്ലേ, കുംഭീന്ദ്രൻ പോയി ത്രികൂടാചല സരസിമുത പണ്ടഗസ്ത്യസ്യ ശാപ പിൻകാലിന്മേൽ കടിച്ചാൻ മുതല കടിവിടാഞ്ഞ ആയിരത്താണ്ടുറങ്ങാൻ. ആയിരത്താണ്ടല്ലേ? അന്നേരം പോന്നു വന്ന മുരരിപു ഗരുഡാരൂഢനായി ധ്യാനശക്തിയ നക്രം ചക്രേണ വന്ന കരിവരനഥ സായുജ്യമേകി മുകുന്ദൻ എന്ന്. അതായത് ഈ ഗജേന്ദ്രമോക്ഷം കഥ രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വിചാരിച്ച് കിടന്നാൽ മരിക്കുന്ന സമയത്ത് നമുക്ക് ഭഗവത് സ്മരണ ഉണ്ടാകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എളുപ്പത്തിനാണ് ഈ ശ്ലോകം അങ്ങ് ചൊല്ലിയാൽ മതി. ഇപ്പൊ പറഞ്ഞ ശ്ലോകേ എന്നും കിടക്കുന്നതിന് മുമ്പ് എന്ത് ചൊല്ലണം? അത് ചൊല്ലിയിട്ട് കിടന്നാൽ അവസാന സമയത്ത് ആരുടെ ഉണ്ടാവും? ഭഗവാന്റെ സ്മരണ ഉണ്ടാവും അത്രേ. അതിനാരോ എഴുതി വെച്ചതാണ്, നക്രം ചക്രേണ വന്ന കരിവരനഥ സായുജ്യമേകി മുകുന്ദൻ എന്ന് പറയും. അപ്പൊ ഇവിടെയും സത്യവ്രത രാജാവിന്റെ വംശ പരമ്പരയാണ് പിന്നീട് പറഞ്ഞു പോയത്. രാമായണം രാമാവതാരത്തിന്റെ ഒരു മഹത്വം പറഞ്ഞതാണ്. രാമൻ എന്താ ചെയ്യുക? കാട്ടിലൂടെയൊക്കെ നടക്കുമ്പോ ഗുരുവർത്തി തെക്തരാജ്യ, രാജ്യം ഉപേക്ഷിച്ചിട്ട് വ്യചരത അവിടെ കാട്ടിക്കൂടെയൊക്കെ നടന്നു. അനുവനം കൂട്ടത്തിലാരുണ്ട്? സീതയും ലക്ഷ്മണനും ഒക്കെ ഉണ്ട്. ശ്രീരാമൻ നടക്കുന്ന വഴിക്ക് പലപ്പോഴും ആദ്യം ലക്ഷ്മണനും പിന്നീട് ഹനുമാനും രണ്ടുപേരും മുന്നിലൂടെ പോയിട്ട് കല്ലും മുള്ളും എല്ലാം പെറുക്കി മാറ്റും. രാമന് വരേണ്ടതാണ്, നടക്കേണ്ടതാണ്. അതുകൊണ്ട് കല്ലും മുള്ളും ഒക്കെ ആര് കളയും? യോ ഹരീന്ദ്ര അനുജാഭ്യ, ഹരീന്ദ്രനും അല്ലെങ്കിൽ